ഈ മണിക്കൂറിൽ രാജ്യത്തിന്റെ കണ്ണെല്ലാം ഉറ്റുനോക്കുന്നത് വാഗ അതിർത്തിയിലേക്കാണ്. ഇന്ത്യയുടെ ധീരപുത്രൻ മൂന്ന് മണിയോടുകൂടി ഇന്ത്യൻ മണ്ണിൽ കാൽകുത്തും. ശത്രു രാജ്യത്തെ പട്ടാളത്തിന് മുന്നിൽ തലകുനിക്കാതെ അക്ഷോഭ്യനായി നിന്നുകൊണ്ട് ചോദ്യങ്ങൾക്കുത്തരം പറഞ്ഞ വിംഗ് കമാൻഡിന്റെ മടങ്ങിവരവിനായി കാത്തിരിക്കുകയാണ് രാജ്യം മുഴുവൻ. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെ അദ്ദേഹം വാഗ അതിർത്തിയിലെത്തുമെന്നാണ് കിട്ടുന്ന വിവരം. പാകിസ്ഥാനിൽ നിന്നെത്തുന്ന അഭിനന്ദിനെ സ്വീകരിക്കാനായി അദ്ദേഹത്തിന്റെ വീട്ടുകാർ അമൃത്സറിലെത്തി. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട അഭിനന്ദിന്റെ വീട്ടുകാർക്ക് വിമാന യാത്രക്കാരിൽ നിന്ന് തന്നെ ലഭിച്ച കയ്യടി രാജ്യസ്നേഹത്തിന് അഭിനന്ദിനോടുള്ള സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും ഉദാഹരണമാണ്. വിമാനത്തിൽ കയറിയ വീട്ടുകാരെ ആദ്യം യാത്രക്കാർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിലും യാത്രക്കിടയിൽ ഈ വിവരം അറിഞ്ഞ യാത്രക്കാർ വിമാനം ഇറങ്ങിയതും തങ്ങളുടെ സ്നേഹവും ബഹുമാനവും കൊണ്ട് കൈയടിച്ച് എഴുന്നേറ്റ് നിന്നു. ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങവേ അഭിനന്ദിന്റെ വീട്ടുകാർക്ക് ആദ്യം ഇറങ്ങാനുള്ള അവസരവും അവർ ഒരുക്കിക്കൊടുത്തു. എല്ലാവരും കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്തു. സമാധാനത്തിന്റെ സന്ദേശമെന്ന നിലയിൽ വർത്തമാനെ വെള്ളിയാഴ്ച വിട്ടയക്കുമെന്ന് വ്യാഴാഴ്ച വൈകിട്ട് തന്നെ പാക് പാർലമെന്റ് സംയുക്ത സമ്മേളനത്തിൽ ഇമ്രാൻഖാൻ പ്രഖ്യാപിച്ചിരുന്നു. അഭിനന്ദുമായി റാവൽപിണ്ടിയിൽ നിന്ന് ലാഹോറിലേക്ക് തിരിച്ചിട്ടുണ്ട്. പ്രത്യേക വിമാനത്തിലാണ് ലാഹോറിലേക്ക് പാകിസ്ഥാൻ അഭിനന്ദിനെ എത്തിക്കുന്നത്. അവിടെ നിന്ന് റെഡ് ക്രോസിന് കൈമാറും. അതിനുശേഷം പ്രാഥമികമായ ആരോഗ്യ പരിശോധനകൾ റെഡ് ക്രോസിൽ നടത്തും. തുടർന്ന് റെഡ് ക്രോസാണ് വാഗ അതിർത്തിയിലേക്ക് എത്തിക്കുന്നത്. ഏതാനും കിലോമീറ്റർ ദൂരം മാത്രമേ ലാഹോറിൽ നിന്ന് വാഗ അതിർത്തിയിലേക്കുള്ളൂ. വ്യോമസേനയുടെ പ്രത്യേക സംഘം അദ്ദേഹത്തെ വാഗ അതിർത്തിയിൽ സ്വീകരിക്കും. അച്ഛനും അമ്മയും ഭാര്യയും അദ്ദേഹത്തെ സ്വീകരിക്കാനായി എത്തിയിട്ടുണ്ട്. വ്യോമസേന ഉദ്യോഗസ്ഥരെ ഇദ്ദേഹവുമായി സംസാരിക്കും. വൻ സ്വീകരണമാണ് ജനങ്ങൾ വിംഗ് കമാൻഡറിനായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മുപ്പത് മണിക്കൂർ നീണ്ട പിരിമുറുക്കത്തിനും സംഘർഷാവസ്ഥയ്ക്കും അവസാനമാണ് വിംഗ് കമാൻഡർ അഭിനന്ദിനെ വിട്ടയക്കുമെന്ന പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പ്രഖ്യാപനമെത്തുന്നത്. ജനം ഏറെ കാത്തിരുന്ന വാർത്തയും അതുതന്നെയായിരുന്നു. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. അഭിനന്ദൻ എന്ന ധീര യോദ്ധാവ്, ഇന്ത്യയുടെ രാജ്യം കാത്ത, ശത്രുരാജ്യത്ത് തലകുനിക്കാതെ ധീരനായി നിന്ന ആ യോദ്ധാവ് ഇനി വാഗ അതിർത്തിയിലെത്താൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. രാജ്യം ഒന്നാകെ കാത്തിരിക്കുന്നു ആ യോദ്ധാവിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ. ന്യൂസ് ഡെസ്ക് Malayali Vartha.